അങ്ങനെ ഓണവും തിരുവോണവും അവിട്ടവും ചതയും എല്ലാം കഴിഞ്ഞ് മക്കളെയൊക്കെ സ്കൂളും തുറന്ന് എല്ലാവരും പോയി കേട്ടോ. നമ്മുടെ ലഞ്ച് ബോക്സ് വീഡിയോ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. കാരണം ഒത്തിരി ഓൾറെഡി ഓണത്തിൻ്റെ വീഡിയോസ് എല്ലാം പെൻഡിങ് ആണ് കേട്ടോ. ഇത് ഉത്രാട ദിവസത്തിൽ ഞാൻ സദ്യ സെറ്റാക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇഞ്ചിക്കറിയും ശർക്കരയും ശർക്കര വരട്ടിയും പച്ചടി കിച്ചടി അവിയലെല്ലാം വെച്ചിട്ട് ആഹാ ഒരു നല്ലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ JCB പോലെ കൈ കൊണ്ട് മാന്തി മാന്തി ഓരോ കറികളും എടുക്കുന്നത്. എന്നിട്ട് പറയും നിൻ്റെ ഇലയ്ക്കകത്ത് വേണമെങ്കിൽ തമ്മിൽ സെറ്റ് ചെയ്യാം, അതോളാൻ എങ്ങനെ ഇരിക്കണം. അങ്ങനെ നമ്മൾ എൻ്റെ ഇലയിലോട്ട് ഓരോ കറികളും വിളമ്പുകയാണ് ഗൈസ്. പച്ചടി, കിച്ചടി, ഇഞ്ചിക്കറി, കാളൻ ഓളനൊന്നുമില്ല കേട്ടോ. തോരൻ, അവിയൽ, പാവയ്ക്ക കൊണ്ടാട്ടം, അങ്ങനെയൊക്കെ പല പല സാധനങ്ങളും കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി ചെറിയൊരു സദ്യയായിരുന്നേ. പക്ഷേ ഞാൻ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓണത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ. വിടാനുള്ള സമയം കിട്ടിയിട്ടില്ല, കാരണം പിള്ളേരെല്ലാം വീട്ടിലുള്ളതുകൊണ്ട് നടക്കത്തില്ലല്ലോ. പിന്നെ എനിക്ക് പ്രഥമനാണെങ്കിൽ കറി നാരങ്ങ അച്ചാർ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ പുറത്തോട്ടിറങ്ങി നമുക്കൊരു കുക്കർ വാങ്ങിക്കണമെന്ന്, കാരണം എൻ്റെ കുക്കറിൻ്റെ അവസ്ഥയെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ആകെ മോശമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ നല്ലൊരു കുക്കറൊക്കെ വാങ്ങിച്ചു. നമ്മൾ ബട്ടർഫ്ലൈയുടെ കുക്കറാണ് വാങ്ങിച്ചത്. നല്ല സ്റ്റീലിൻ്റെ മെറ്റീരിയലൊക്കെ ആയിരുന്നു. അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്ന് നമ്മൾ ഉദ്ഘാടനമായിട്ട് അതിനകത്ത് മുട്ടയൊക്കെ പുഴുങ്ങി കഴിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മുടെ പത്തനാപുരത്തെ ഫ്ലവർ ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേരെയും പെരുങ്ങണകളെല്ലാം കെട്ടിപ്പറക്കി നമ്മൾ ഫ്ലവർ ഷോ കാണാൻ പോവുകയാണ്. അവിടെ പോയപ്പോഴത്തേന് പിള്ളേരെ ലൈറ്റെല്ലാം കണ്ടാകെ നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആബിദിൻ്റെ ഒരു ഡാൻസ്, അങ്ങനെ ഫ്ലവർ ഷോ ഒക്കെ സൂപ്പറായിരുന്നു. അതുവഴി നടക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് തെന്നിയടിച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. മൊത്തം ചള്ളയും വെള്ളവുമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കടന്ന് പാലം കിടന്ന് നമ്മളപ്പുറത്ത് സ്റ്റാളിലെല്ലാം വന്നു കേട്ടോ. പിന്നെ ഈ ഫ്ലവർ ഷോയേ ഉള്ളായിരുന്നു ഇതിനകത്ത് കാണാനായിട്ടുള്ളത്. പിന്നെ ബാക്കിയെല്ലാം ഒരു അത്ര സെറ്റപ്പൊന്നും കൊള്ളില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പിള്ളേരെ കൊണ്ട് വന്നേ ഇല്ലേന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ആഫ്രിക്കൻ ഓന്താണെന്ന് പോലും ഓരോ ഓന്തിനെ കൊണ്ടിട്ടിട്ട് ഇട്ടേക്കാം. പിന്നെ പ്രാവുണ്ടായിരുന്നു, ലവ് ബേഡ്സ് ഉണ്ടായിരുന്നു, ഇത്രയേ ഉള്ളായിരുന്നു പക്ഷി മൃഗാദികളായിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാളിലോട്ടൊക്കെ വന്ന് പിള്ളേരൊക്കെ ആണെങ്കിൽ തേൻ മുട്ടായി, ആ മുട്ടായി, ഈ മുട്ടായി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. നമ്മളൊന്നും വാങ്ങിച്ചില്ല. നമ്മുടെ പഴയകാല നൊസ്റ്റുമൊക്കെ അവിടെ വെച്ച് ഓണമായിരുന്നു. പിന്നെ എനിക്ക് അച്ചാർ പാത്രത്തിനടുത്തിയപ്പോൾ ആഹാ നല്ല മണമായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മളൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ആബിദിനൊരു പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ ബുദ്ധിപരമായിട്ട് കുട്ടികൾക്കൊക്കെ ഫുഡെല്ലാം കൊടുത്തിട്ട് രാത്രി 9 മണിയായപ്പോഴേ ഇറങ്ങിയത്. എങ്ങനെ ഇരിക്കണം എൻ്റെ ഐഡിയ. അല്ലെങ്കിൽ പിള്ളേർ ഐസ്ക്രീം വേണം, അത് വേണം, പാനിപ്പൂരി വേണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു പാനിപ്പൂരി മേടിച്ച് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടാ. പിന്നെ നമ്മൾ അവിടെ പോയി ജയൻറ്റ് വീൽ കറങ്ങുന്നു. പിന്നെ കുറേ തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപുഴുക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരെല്ലാം അതിനകത്ത് നിന്ന് തുള്ളിക്കളിക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മരണക്കിണറിൽ കയറി. പിന്നെ വേറൊന്നും അഡ്വഞ്ചറൈസ് ആയിട്ടുള്ള ഒന്നിലും കയറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോരുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.